അല്ലു അർജുൻ്റെ pushpa 2 എന്ന സിനിമയുടെ റിലീസിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട 9 വയസ്സുകാരൻ ശ്രീതേജിൻ്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തിരക്കിൽപ്പെട്ട് കുട്ടിയുടെ മാതാവ് രേവതി സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. ഹൈദരാബാദ് സിറ്റി പോലീസ് കമ്മീഷണറാണ് ഇപ്പോൾ ശ്രീതേജിൻ്റെ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. നടൻ അല്ലു അർജുൻ്റെ ഒരു കടുത്ത ആരാധകനായിരുന്നു ഹൈദരാബാദിലെ ദിൽസുഖ് നഗർ സ്വദേശിയായ 9 വയസ്സുകാരൻ ശ്രീതേജ്. അല്ലു അർജുനോടുള്ള ഈ കടുത്ത ആരാധന കാരണം ശ്രീതേജിനെ കൂട്ടുകാർ വിളിച്ചിരുന്നത് തന്നെ പുഷ്പ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലു അർജുൻ്റെ pushpa 2 പ്രീമിയർ ഷോ കാണാൻ തേജിൻ്റെ കടുത്ത നിർബന്ധം മൂലമാണ് മാതാപിതാക്കളായ ഭാസ്കറും രേവതിയും സഹോദരി 7 വയസ്സുകാരി സാൻവികയും ഒരുമിച്ച് ആ തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ പ്രീമിയർ ഷോക്കെത്തിയ അല്ലു അർജുനെ കാണാൻ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ശ്രീതേജിൻ്റെ അമ്മയുടെ ജീവൻ നഷ്ടമായിരുന്നു. ചിത്രത്തിൻ്റെ റിലീസിൻ്റെ ഭാഗമായി രാത്രി 11 മണിക്ക് ആരാധകരുടെ വലിയ ഒരു നിര തന്നെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന് മുന്നിലുണ്ടായിരുന്നു. അതിനിടെയാണ് അപ്രതീക്ഷിതമായി സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിനൊപ്പം അല്ലു അർജുൻ ചിത്രത്തിൻ്റെ സ്ക്രീനിങ്ങിനായി ആ തിയേറ്ററിലേക്ക് എത്തിയത്. അതോടെ താരത്തെ കാണാൻ ആരാധകർ ഉന്തും തള്ളുമായി. അപ്പോഴത്തെ ആ തള്ളിലും തിരക്കിലും തിയേറ്ററിൻ്റെ പ്രധാന ഗേറ്റ് തകർന്നു വീഴുകയും ചെയ്തു. ആരാധകരുടെ ആവേശം ഇങ്ങനെ അതിര് കടന്നതോടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലും തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതിക്ക് ജീവൻ നഷ്ടമായത്. സംഭവത്തിൽ അല്ലു അർജുനെതിരെ കേസെടുക്കുകയും നടൻ അറസ്റ്റിലാവുകയും ചെയ്തു. എന്നാൽ ചിത്രത്തിന്റെ പ്രീമിയർ ഷോയിൽ പങ്കെടുക്കാൻ അല്ലു അർജുൻ, രശ്മിക മന്ദാന തുടങ്ങിയവർ സന്ധ്യാ തിയേറ്ററിൽ എത്തുമെന്ന വിവരം തങ്ങളെ അറിയിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. അല്ലാത്ത പക്ഷം കാര്യമായ രീതിയിൽ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനാകുമായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഈ അപകടത്തിന് ശേഷം 9 വയസ്സുകാരനായ ശ്രീതേജ് പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരുന്നത്. കുട്ടിക്ക് മികച്ച ചികിത്സ നൽകുമെന്ന് തെലങ്കാന സർക്കാർ പറയുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ കഴിയുന്ന കുഞ്ഞിനെ കാണാൻ ഇതുവരെയും നടൻ അല്ലു അർജുൻ എത്തിയില്ലെങ്കിലും Telangana health secretary Christina Isar ചോക്തുവും ഹൈദരാബാദ് police commissioner CV ആനന്ദും സന്ദർശനം നടത്തിയിരുന്നു. കുഞ്ഞിനെ കണ്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്ന CV Anand കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചതായി വെളിപ്പെടുത്തിയെന്ന് ദ ഹിന്ദു ആണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഈ കുഞ്ഞിനെ സന്ദർശിക്കാത്തതിൻ്റെ കാരണവും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. നിർഭാഗ്യകരമായ ആ സംഭവത്തിന് ശേഷം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീതേജിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം ആശങ്കാകുലനാണ്. നിലവിൽ നിയമ നടപടികൾ നടക്കുന്നതിനാൽ ശ്രീതേജിനെയും കുടുംബത്തെയും സന്ദർശിക്കരുതെന്ന് ബന്ധപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും അവരോടൊപ്പമുണ്ട്. കുട്ടിയുടെ ചികിത്സയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറുമാണ്. കുട്ടി എത്രയും വേഗം പൂർണ്ണ ആരോഗ്യവാനാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് അല്ലു അർജുൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനം ശക്തമായതിന് പിന്നാലെയാണ് അല്ലു അർജുൻ്റെ പ്രതികരണമുണ്ടായത്. കേസ് നിലനിൽക്കുന്നതിനാൽ കുട്ടിയെ സന്ദർശിക്കുന്നത് സാക്ഷികളെ സ്വാധീനിക്കുന്ന തരത്തിൽ വ്യാഖ്യാനം ചെയ്യപ്പെടും.
താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നിയമത്തിൽ നിന്ന് ഒളിച്ചോടില്ലെന്നും ജയിൽ മോചനത്തിന് ശേഷം അല്ലു അർജുൻ പ്രതികരിച്ചിരുന്നു. മരിച്ച സ്ത്രീയുടെ കുടുംബത്തോടൊപ്പം നിൽക്കും. എൻ്റെ കുടുംബത്തിനും ഇത് വലിയ വെല്ലുവിളികളുടെ സമയമായിരുന്നു. ഈ ബുദ്ധിമുട്ടേറിയ സമയത്ത് എന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി എന്നാണ് അല്ലു അർജുൻ പറഞ്ഞത്. അറിഞ്ഞുകൊണ്ട് അല്ലു അർജുൻ ഈ സംഭവത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ആൾക്കൂട്ടം ഉണ്ടാകും എന്ന കാര്യത്തിൽ പോലീസിനെ അറിയിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്യാത്തതിൻ്റെ ഫലമാണ് 2 ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണം. ആരാധകർക്കും ഈ ദുരന്തം ഒരു പാഠമായി മാറേണ്ടതാണ്. സൂപ്പർ താരങ്ങളോടുള്ള ആരാധന അതിര് കടക്കാതെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. വെറും 9 വയസ്സ് മാത്രമുള്ള കൂട്ടുകാർക്കിടയിൽ പുഷ്പ എന്നറിയപ്പെടുന്ന അല്ലു അർജുൻ്റെ ഏറ്റവും വലിയ ഫാൻ ബോയ് എന്ന് തന്നെ പറയാവുന്ന ശ്രീതേജ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കുന്നു. അന്ധമായ താരാരാധനയുടെ ഫലമായി ഒരു കുടുംബത്തിലെ 2 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അതിലേറെ സങ്കടകരമാണ് ആ വീട്ടിലെ ഇനി ജീവിച്ചിരിക്കുന്ന 2 പേരുടെ അവസ്ഥ. ഭാര്യയെയും മകനെയും നഷ്ടമായ ഭാസ്കറും ചേട്ടനെയും അമ്മയെയും നഷ്ടമായ സാൻവിക എന്ന 7 വയസ്സുകാരിയും മാത്രമാണ് ഇനി ആ വീട്ടിലുള്ളത്.